വല്ലപ്പുഴ പഞ്ചായത്ത് 14-ാം വാർഡിൽ പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ മസ്റ്ററിംഗ് ക്യാമ്പും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ക്യാമ്പുമാണ് സംഘടിപ്പിച്ചത്. പരിപാടി പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനവും ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പൊ ആദ്യമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ ആറം പ്രദേശത്ത് 14-ാം വാർഡിലാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പച്ചക്കറി തൈ വിതരണം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ വാർഡുകളിലേക്കും ഏകദേശം 2000-ത്തോളം തൈകൾ നൽകിക്കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പരിപാടി നടത്തുന്നത്. ആദ്യഘട്ടം എന്നുള്ള രൂപത്തിൽ 1600 തൈകൾ മുളകും അതുപോലെ തന്നെ തക്കാളിയും പയറും അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഏറ്റവും അത്യാവശ്യമായ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ നാസർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിഷം അടങ്ങിയത് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്നും നമ്മൾ ആശ്രയിക്കേണ്ട സാഹചര്യത്തെ കൂടുതൽ കുറക്കുക അല്ലെങ്കിൽ കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ടെറസിലെങ്കിൽ ടെറസിൽ, ഏതെങ്കിലും മൂലയിലെങ്കിൽ മൂലയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷികൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ തൈ വിതരണം നടത്തുന്നത്.
ക്യാമ്പിനോടനുബന്ധിച്ച് വിഷരഹിത പച്ചക്കറി തൈകളുടെ വിതരണവും നടത്തി. ചടങ്ങിൽ വാർഡ് മെമ്പർ കെ വി ആയിഷത്ത് സുഫൈന അധ്യക്ഷയായി. K V Nasar, T K Ashraf, Haneefa Haji, Abubakar എന്നിവർ സംസാരിച്ചു. News desk, media vision.
Claris ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claris Designer Jewellery, phone 9400023916.